ലോക ശ്രദ്ധയാകർഷിച്ച വിവാഹങ്ങളിലൊന്നായിരുന്നു റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും. മൂന്ന് ദിവസം നീണ്ടുനിന്ന ആഡംബര ചടങ്ങുകളിൽ വിവിധ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ അതിഥികളായി. അംബാനി കല്യാണത്തിന്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളുമെല്ലാം ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമായിരുന്നു. ആനന്ദ് അംബാനിയുടെ വിവാഹ റിസപ്ഷന് അമ്മ നിത അംബാനി അണിഞ്ഞ മോതിരമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വിവാഹത്തിന്റെ മൂന്നാം ദിനമായ മംഗൾ ഉത്സവ് ദിനത്തിൽ സിൽവർ എംബ്രോയിഡറിയിലുള്ള പിങ്ക് ബ്രോക്കഡ് സാരിയായിരുന്നു നിത അംബാനിയുടെ ഔട്ട്ഫിറ്റ്. പ്രശസ്ത ഡിസൈനർ മനീഷ് മൽഹോത്ര ഡിസൈൻ ചെയ്ത സാരിയായിരുന്നു ഇത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള വജ്രാഭരണങ്ങളാണ് നിതയണിഞ്ഞത്. നിത അംബാനിയുടെ വജ്രാഭരണങ്ങളിലേറെ ശ്രദ്ധേയമായത് മിറർ ഓഫ് പാരഡൈസ് വജ്രമോതിരമാണ്. വളരെ സവിശേഷതകളുള്ളതാണ് ഈ വജ്രമോതിരം. ദീർഘചതുരാകൃതിയിലാണ് ഈ മോതിരത്തിൽ വജ്രമുള്ളത്. അൻപത്തിരണ്ട് ദശാംശം അഞ്ച് എട്ട് ക്യാരറ്റ് ഡി കളർ വജ്രമുള്ള മോതിരത്തിൽ കരകൗശല വൈദഗ്ധ്യം പ്രകടമാണ്. ഇന്ത്യയിലെ ഗോൽക്കൊണ്ട വജ്രഖനിയിൽ നിന്ന് ഖനനം ചെയ്തെടുത്തതാണ് ഏറെ മൂല്യമുള്ള ഈ വജ്രം. ആറ് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളറാണ് ഈ മോതിരത്തിന്റെ വില. രണ്ടായിരത്തി പത്തൊൻപതിലെ ക്രിസ്റ്റീസ് ലേലത്തിലാണ് ഈ വജ്രമോതിരം നിത അംബാനിയുടെ ആഭരണ ശേഖരത്തിന്റെ ഭാഗമാകുന്നത്. മുൻപ് മുഗൾ രാജകുടുംബത്തിന്റെ ഭാഗമായിരുന്നു ഈ അമൂല്യ മോതിരം. ഗോൽക്കൊണ്ട വജ്രം പരിശുദ്ധിയിലും തിളക്കത്തിലും പ്രാചീന ഇന്ത്യയിൽ പ്രസിദ്ധമായിരുന്നു. ഭരണാധികാരികൾ അവരുടെ കിരീടത്തിൽ വെക്കാനായാണ് ഈ അമൂല്യരത്നം ഉപയോഗിച്ചിരുന്നത്. അതിനിടെ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ കല്യാണ മാമാങ്കമായിരുന്നു ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം. ആഗോളതലത്തിലെ കലാകാരന്മാരും രാഷ്ട്രീയ കായിക രംഗത്തെയും ബിസിനസ് മേഖലയിലെ വമ്പന്മാരുമൊക്കെ എത്തിയ അത്യാഡംബരത്തിന്റെ ചടങ്ങ് ഏറെ വാർത്താ പ്രാധാന്യം നേടുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. പല പ്രമുഖരുടെയും സാന്നിധ്യം തന്നെയായിരുന്നു ചർച്ചാ വിഷയം. അന്നു മുതൽ ഉയരുന്ന ഒരു സുപ്രധാന ചോദ്യമാണ് ആനന്ദ് അംബാനിയുടെ വിവാഹ ആഘോഷങ്ങൾക്ക് വേണ്ടി കുടുംബം എത്ര രൂപ ചിലവഴിച്ചു എന്നുള്ളത്. വിവാഹത്തിനായി ചിലവായ ഏകദേശ തുകയുടെ കണക്കാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സാധാരണ വിവാഹങ്ങൾ പോലെ ആയിരുന്നില്ല ഇത്. വെറുമൊരു രണ്ട് ദിവസത്തെ ചടങ്ങ് എന്നതായിരുന്നില്ല ഇതിന്റെ രീതി. ഏതാണ്ട് ഏഴു മാസത്തോളം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കൊടുവിലാണ് ജൂലൈ പന്ത്രണ്ടിന് വിവാഹം നടന്നത്. ഇതിനിടയിൽ രണ്ട് വൺ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്കും അംബാനി കുടുംബം ആതിഥേയത്വം വഹിച്ചിരുന്നു. ലോകമെമ്പാടും നിന്നുമുള്ള സെലിബ്രിറ്റികളും ബിസിനസ് മാഗ്നറ്റുകളും ഒക്കെ പങ്കെടുത്ത ചടങ്ങുകളായിരുന്നു ഇവയൊക്കെ. റിഹാനയും ജസ്റ്റിൻ ബീബറും വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങളിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ച ചില പ്രമുഖരായിരുന്നു. അവരുടെ പ്രകടനത്തിന് യഥാക്രമം എഴുപത്തിനാല് കോടി രൂപയും എൺപത്തിനാല് കോടി രൂപയും അംബാനി കുടുംബം മുടക്കിയെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും ഈ വിവാഹത്തിന്റെ വ്യാപ്തി. വിവാഹത്തിന് മുമ്പുള്ള ചടങ്ങുകളാണ് വരാനിരിക്കുന്ന ചെലവുകളെക്കുറിച്ചുള്ള ആകാംക്ഷ ജനിപ്പിച്ചത്. കല്യാണ ചടങ്ങുകൾക്ക് മാത്രം അയ്യായിരം കോടി രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. സുക്കർബർഗ്, ബിൽഗേറ്റ്സ് തുടങ്ങിയ താരങ്ങൾ പങ്കെടുത്ത മാർച്ചിലെ ആദ്യ പ്രീ വെഡിംഗ് പരിപാടികൾക്കായി ഏതാണ്ട് ആയിരം കോടി രൂപ അംബാനി കുടുംബം മുടക്കിയിരുന്നു. മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ ഒന്ന് വരെ ഒരു ക്രൂയിസിൽ നടന്ന രണ്ടാമത്തെ പ്രീ വെഡിംഗ് പാർട്ടിയും ഇതുപോലെ തന്നെ ഗംഭീരമായിരുന്നു. പത്ത് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്തുകൊണ്ടാണ് അതിഥികളെ വേദിയിലേക്ക് എത്തിച്ചത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ പരിപാടിക്ക് മാത്രം അഞ്ഞൂറ് കോടി രൂപയിലധികം ചിലവായി എന്നാണ് കണക്കുകൾ. അങ്ങനെ ആകെ മുകേഷ് അംബാനി തന്റെ മകന്റെ വിവാഹത്തിനായി ചിലവാക്കിയത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ സമീപകാലത്തായി സമ്പത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളർ ആസ്തിയുള്ള മുകേഷ് അംബാനിക്ക് ഈ തുക കടലിൽ കായം കലക്കിയതുപോലെയാണെന്ന് ആലങ്കാരികമായി നമുക്ക് പറയാനുമാകും. News desk Keralakaumudi.